ഇപ്പോ നിങ്ങൾ പരിചയപ്പെടുന്ന ഈ തട്ടത്തിന്റെ തലേദിവസമാണെന്ന് പറയുന്നത് ശരിയാണ്?
അതെ, തട്ടത്തിൻ മറയത്ത് റിലീസിന്റെ തലേ ദിവസം, അല്ല, തട്ടത്തിൻ മറയത്ത് റിലീസിന്റെ ഒരാഴ്ച മുമ്പ് നമ്മൾ ഫോൺ കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
ആ
ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിയേറ്ററിൽ നമ്മൾ പടം വെച്ച സമയത്ത്.
ആ ആ
പിന്നെ വിനീത് ഇതേപോലെ തിയേറ്റർ വിസിറ്റ്, പടം ബ്ലോക്ക് ബസ്റ്റർ ആയപ്പം ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് തിയേറ്റർ വിസിറ്റ് നടത്തി.
ഉം ഉം.
അന്ന് തുടങ്ങിയ ബന്ധം ഇപ്പം വരെ.
ആ.
അതെ.
ഫസ്റ്റ് ഒരു ഇംപ്രഷൻ എന്തായിരുന്നു വിശാഖ് സുബ്രഹ്മണ്യൻ എന്ന് പറയുമ്പോ?
അല്ല, ഞാൻ വിശാഖിനെ നേരിട്ട് കാണുന്നത് ഞാൻ ട്രിവാൻഡ്രത്ത് ശ്രീ വിശാഖ് തിയേറ്ററിൽ തട്ടം കാണാൻ പോയപ്പോഴാണ്.
ആ ആ
അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഫോണിൽ സംസാരിച്ച് അന്നൊക്കെ വൈഡ് റിലീസ് ഇല്ലല്ലോ,
ഫോണിൽ സംസാരിച്ചു.
ആ
ആകെ കൂടെ 60 തട്ടം ഫസ്റ്റ് വീക്ക് എനിക്ക് തോന്നുന്നു 37 സെൻറ്റേഴ്സിലാണ് റിലീസ്.
ആ
പിന്നെ ഡബിളായി, സെക്കൻഡ് വീക്കിൽ ഡബിളായി.
ഉം.
അപ്പോൾ 37 സെൻറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ആ 37 തിയേറ്റർ ഓണേഴ്സ്, 37 സെൻറ്റേഴ്സിലുള്ള കുറേ തിയേറ്റർ ഓണേഴ്സുമായിട്ട് നമുക്ക് നേരിട്ട്, അവർക്കും ഈ ഒരുപാട് വൈഡ് റിലീസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും പടം ഭയങ്കര പേഴ്സണലാണ്.
ആ ഉം ഉം ഉം
അപ്പോൾ അവർ ഓൾ the best അയക്കും. അന്ന് എല്ലാവരുമായിട്ടും പരിചയമുണ്ട്. അങ്ങനെ ഞാൻ വിശാഖിനെയും അന്ന് പരിചയപ്പെട്ടു.
ഉം ഉം.
അപ്പോൾ അങ്ങനെ വിശാഖ വിളിച്ചിട്ട് ആണ് ഞാൻ തിയേറ്റർ വിസിറ്റിന് ട്രിവാൻഡ്രത്ത് പോയത്. അതൊരു ഭയങ്കര രസമുള്ളൊരു ഷോ ആയിരുന്നു തട്ടത്തിൻ്റെ.
ആ
ആ ട്രിവാൻഡ്രം ക്രൗഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് സിനിമ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരങ്ങനെ ആസ്വദിച്ച് കാണുന്ന ആൾക്കാരാണ്.
ഉം ഉം
അങ്ങനെ ഒരു ഭയങ്കര ഹാപ്പി മൊമെൻറ്റിലാണ് ഞാൻ വിശാഖും മീറ്റ് ചെയ്യുന്നത്. പിന്നെ ഓവർ the years നമ്മുടെ കുറേ സിനിമകൾ ട്രിവാൻഡ്രത്താണ് ഏറ്റവും കൂടുതൽ ഓടിയിട്ടുള്ളത്.
ഉം. ആ
നമ്പർ ഓഫ് ഡേയ്സ് ഏറ്റവും കൂടുതൽ.
ആ
അത് പല പല സിനിമയും വിശാഖിൻ്റെ തിയേറ്ററിലായിരുന്നു.
ആ
തട്ടം 125 ഡേയ്സ് അവിടെ കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ് ചെയ്തു. ആ. ലാലേട്ടൻ്റെ മിക്ക പടങ്ങളും ഫുൾ പടങ്ങൾ.
ലാലേട്ടൻ്റെ ഫുൾ പടങ്ങളും അവിടെ.
ജേക്കബ് എനിക്ക് തോന്നുന്നു 100 ഡേയ്സ്
ജേക്കബ് 100 ഡേയ്സ് കംപ്ലീറ്റ്
ആ ആ
അവിടെ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ
Malarvadi Arts Club actually 75 to 100 days നമ്മളവിടെ.
days. ആ
ഇപ്പം നമുക്ക് ആ റണ്ണില്ലല്ലോ, OTT വരുന്നതുകൊണ്ട് 30 ഡേയ്സ് കഴിഞ്ഞാൽ പടം തിയേറ്ററിൽ നിന്ന് പോവല്ലേ.
ആ ഉം. ഉം.
അപ്പൊ അതൊരു ആ കാലം നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യല്. ആ
ആ ഒരു ടൈമിലാണ് ഞാൻ വിശാഖും നന്നായിട്ട് ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുന്നത്.
വേറെ. ആ ആ
അപ്പോൾ കൃത്യമായിട്ട് ഫീഡ്ബാക്ക് പറയും എൻ്റെ അടുത്ത്.
ആ എന്താണ് പടം?
അതായത് പിന്നീട് ഞാൻ അഭിനയിക്കുന്ന സിനിമകളാണെങ്കിലും വിശാഖ് കറക്റ്റായിട്ട് ഫസ്റ്റ് ഡേ വിളിച്ചിട്ട് പറയും, എനിക്ക് വലിയ പ്രതീക്ഷയില്ല, കുഴപ്പമുണ്ടാവില്ല എന്ന് പറയും.
ഉം. ഉം. ഓ ആ
ചില പടമൊക്കെ കണ്ട ഉടനെ ഇങ്ങനെ ഈ സിനിമ നന്നായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്.
ആ ഉം.
കുഞ്ഞിരാമായണൊക്കെ കണ്ട ഉടനെ വിശാഖ് വിളിച്ചു,
ആ അണ്ട് പൊന്നാട എണീക്കണ ഫോട്ടോ ഒക്കെ. ആ ആ
എല്ലാം
അജിനല്ലേ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ.
ഫോളോ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ. അല്ല, അപ്പൊ
കുഞ്ഞിരാമായണം ഇറങ്ങിയ ഉടനെ വിശാഖ് വിളിച്ചിട്ട് പറഞ്ഞു പടം ഹിറ്റായിരിക്കും എന്ന് പറഞ്ഞു.
വിറ്റാണ്. ആ
അങ്ങനെ ചില പടങ്ങളാകുമ്പോൾ ഇത് വലിയ കുഴപ്പമുണ്ടാവില്ല.
ആ
അപ്പൊ അരവിന്ദൻ്റെ അതിഥികൾ എൻ്റെ അടുത്ത് ഫസ്റ്റ് ഡേ പറഞ്ഞു ഇത് പിക്ക് ചെയ്ത് വരും പടം, സെക്കൻഡ് വീക്കിലൊക്കെ നല്ല ആൾ വരും എന്നൊക്കെ പറഞ്ഞു.
ആ ആ അങ്ങനെ
അങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അതെ
സംസാരിച്ചു. ഇപ്പോ വർഷങ്ങൾക്ക് ഈ മിസ്സിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ ഈ അന്ന് പറഞ്ഞായിരുന്നു എനിക്ക് സെക്കൻഡ് ഹാഫ് ശരിക്കും ഫിലിമിൽ ഷൂട്ട് ചെയ്ത, First half ഫിലിം shoot ചെയ്ത കൊള്ളാമെന്ന് ഉണ്ടായിരുന്നു.
First half. അതെ
ശരിക്കും അങ്ങനെ ഈ ഒരു ട്രെയിലറും ടീസറൊക്കെ കണ്ടപ്പോൾ ഈ കഥ പറയുന്ന സാഹചര്യത്തോട് ഭയങ്കര അധികം ക്ലോസ് ആണല്ലോ ഈ ഫിലിം ക്യാമറയും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം.
അതെ.
അത് മാത്രമാണോ മോർ ഓവർ എന്തായിരുന്നു ആ ഒരു തോട്ട് വരാനുള്ള കാരണം ശരിക്കും?
ഫസ്റ്റ് ഹാഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പീരീഡ് ആയതുകൊണ്ട് നമുക്ക് ആ ഫിലിമിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലുക്കിലേക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ഈസി ആയിരിക്കും.
ആ ആ ആ
പിന്നെ നമ്മൾ കൺട്രോൾഡ് അറ്റ്മോസ്ഫിയറിലാണ് ഫസ്റ്റ് ഹാഫ് കൂടുതലും ഷൂട്ട് ചെയ്തത്.
ഉം ഉം
അപ്പോൾ നമുക്ക് പ്രോപ്പർ ലൈറ്റ് ചെയ്തിട്ട് ചെയ്ത് ചെയ്ത് പോകാനും പറ്റും. അപ്പോൾ ഫിലിം ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ അത് ഭയങ്കര രസമായിട്ട് ചെയ്യായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ ഫിലിമിൽ ക്യാപ്ചർ ആവുന്നത് എപ്പോഴും ഒരു ചെറിയ ഗ്രെയിനും അതിൻ്റെ ഒരു ഡെപ്തും വ്യത്യാസം ഉണ്ടാവും. ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽ ക്യാപ്ചർ ചെയ്യുന്നതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഫിലിമിൽ. അപ്പോൾ അതൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കളറിസ്റ്റ് ഷ്രിക് വാര്യർ എന്ന് പറഞ്ഞിട്ട് ഷ്രിക്കാണ് ഗ്രേഡ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഷ്രിക്കും നമ്മുടെ സിനിമാറ്റോഗ്രാഫറും കൂടെ ഇരുന്നിട്ട് ടീസറിൻ്റെ ഫസ്റ്റ് സാധനം എനിക്ക് അയച്ചു തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണോ നമ്മൾ ആഗ്രഹിച്ചത്, ആ പഴയ ലുക്ക് ആഗ്രഹിച്ചത് അവർ അതുപോലെ പ്രൊഡ്യൂസ് ചെയ്തു. അവർ ചെറുതായിട്ട് ഗ്രെയിൻസ് ആഡ് ചെയ്തു ഫസ്റ്റ് ഹാഫിന് വേണ്ടിയിട്ട് മാത്രം, ഒരു ചെറിയൊരു ഫിലിം ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവർ കളർ ചെയ്ത് അതിലേക്ക് കൊണ്ടുവന്നു.
ആ
അപ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഓക്കെ, ഡിജിറ്റലിൽ ആണെങ്കിലും അലക്സയാണ്, ആരിയാണ്.
ആ ആ
ആരി കുറച്ചുകൂടെ ക്ലോസർ ടു അവർ ഫിലിമിൻ്റെ ആൾക്കാരായിരുന്നല്ലോ.
ആ
അപ്പോൾ അവരുടെ ലുക്ക് അതാണ്. സെക്കൻഡ് ഹാഫിൽ എനിക്ക് പ്യുവർലി ഇന്നത്തെ ഒരു ലുക്ക് ആൻഡ് ഫീൽ വേണമെന്നുണ്ടായിരുന്നു.
ഇന്നത്തെ ഒരു
അതുകൊണ്ട് നമ്മൾ സോണി വെനിസിലാണ് സെക്കൻഡ് ഹാഫ് ഷൂട്ട് ചെയ്തത്.
സെക്കൻഡ് ഓ രണ്ട് ആ
രണ്ട് ക്യാമിലാണ്. ഫസ്റ്റ് ഹാഫ് അലക്സയിലും സെക്കൻഡ് ഹാഫ് സോണി വെനിസിലുമാണ് ഷൂട്ട് ചെയ്തത്.
ആ
അപ്പോൾ രണ്ടിൻ്റെയും ലുക്ക് ആൻഡ് ഫീൽ മാറും പടത്തിൻ്റെ.
പാറും. ഉം.
അതും ഇൻട്രസ്റ്റിംഗ് ആണ്. എന്നാൽ ഈ കോസ്റ്റ്യൂമിൻ്റെ പിക്കിലും കാര്യത്തിലൊക്കെ നമ്മളൊരു യൂണിഫോമിറ്റി കീപ്പ് ചെയ്തതുകൊണ്ട് പടത്തിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ മാറിയാലും ഒരു പടം മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ടോട്ടാലിറ്റിയിൽ ഒറ്റ സിനിമയായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും.
ആ ഒരു ടോട്ടാലിറ്റി ഉണ്ട് മാറ. ഉം.